ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെല്ലാവരും തന്നെ ഒരു അഡീഷണൽ ഇൻകം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അഡീഷണൽ ഇൻകം വേണം, അല്ലെങ്കിൽ ജോലിയില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിന് ഒരു സൈറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണേ. സൈറ്റ് എന്ന് പറഞ്ഞാൽ indiamart എന്നാണ് സൈറ്റിൻ്റെ പേര്. indiamart ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സിംഗിൾ റെയിൻകോട്ട് കണ്ടിട്ടുണ്ടോ? ഈ സിംഗിൾ റെയിൻകോട്ട് നമ്മൾ എറണാകുളം മാർക്കറ്റിൽ കടയിൽ നിന്നാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപയും നമ്മൾ പുറത്ത് വാങ്ങിക്കുക റോഡ് സൈഡിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. തൊണ്ണൂറല്ല, നൂറ് രൂപ. മറ്റേതിന് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപയാണ് കടയിൽ നിന്ന് വാങ്ങിക്കണേന്. ഇത് ശരിക്കും ഇന്ത്യ മാർട്ടിൽ എത്ര രൂപക്കാണ് കിട്ടണേന്ന് അറിയാമോ? വെറും അഞ്ച് രൂപയ്ക്കാണ് ഇത് ഇന്ത്യ മാർട്ടിൽ നിന്ന് കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താലും വാല്യൂ ഉണ്ടാവണം. വാല്യൂ എന്ന് പറഞ്ഞാൽ മൂല്യം. മൂല്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും പറ്റിക്കാൻ പാടില്ല, നമ്മളാരെയും പറ്റിക്കാൻ പാടില്ല. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് അതിനകത്ത്. അപ്പോൾ എനിക്കൊരു എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാവേ. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ എന്ത് ബിസിനസ് ചെയ്യണമെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വാഷിംഗ് മെഷീൻ ക്ലീൻ ടാബ്ലറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റ് ഒരു പെണ്ണ് ബിസ് പരിചയപ്പെടുത്തിയത്. അത് ആ പെണ്ണ് മേടിച്ച് ഉപയോഗിച്ച് നല്ലതാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറി നോക്കിയപ്പോൾ വാഷിംഗ് മെഷീൻ ക്ലീൻ ടാബ്ലറ്റ് ഇട്ട് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുമ്പോൾ അതിൽ നിന്നും കാണേന്ന് വെള്ളം ഒഴുകത്തില്ലേ, അതുപോലെയാണ് ഒഴുകുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്രൊഡക്റ്റ് കൊള്ളാം. പക്ഷേ ഞാൻ എനിക്കത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച് അത് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്, പക്ഷെ ഞാനത് ചെയ്തില്ല. ഞാൻ അതിന് പകരം എന്ത് ചെയ്ത്, ഞാൻ ഇന്ത്യ മാർട്ടിൽ നിന്ന് ഹോൾസ് ഹോൾസെയിൽ ഷോപ്പാട്ടത്, ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയിട്ട് കാണേന്ന് വെള്ളം പോണ പോലെയൊന്നും പോയില്ല. പിന്നെ ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ട്, ആ പെണ്ണ് വാങ്ങിച്ച് ഉപയോഗിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ചെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞ് എനിക്ക് അപ്പോൾ എൻ്റെ കാണാത്ത പോലെയാണ് അത് റിമൂവ് ചെയ്ത് കളഞ്ഞു എൻ്റെ കമൻറ്റ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് വാല്യൂ ഉള്ളതായിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട്. നമ്മൾ പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ച്, പ്രൊഡക്റ്റ് വാങ്ങിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിച്ച് വാങ്ങിച്ചിതെങ്ങനെ സെല്ല് ചെയ്യും, അവിടെയാണ് പ്രശ്നം. അതിന് നമ്മൾ ഓൺലൈൻ മാർക്കറ്റിനെ ആശ്രയിക്കണം. ഓൺലൈൻ മാർക്കറ്റ് ഇപ്പം നമ്മളൊരു പ്രൊഡക്റ്റും കൊണ്ട് വീട്ടിലോട്ടൊക്കെ ഇറങ്ങി ചെന്നാൽ ചിലപ്പോൾ ഒരു പ്രൊഡക്റ്റ് വിൽക്കാം, ചിലപ്പോൾ രണ്ട് പ്രൊഡക്റ്റ് വിൽക്കാം, ചിലപ്പോൾ ഒന്നും വിൽക്കാത്ത അവസ്ഥ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാർക്കറ്റിൽ ആശ്രയിക്കണം. ഓൺലൈൻ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ക്ലാസ് ആൾക്കാരും മിഡിൽ ക്ലാസ് ആൾക്കാരും ലോ ക്ലാസ് ആൾക്കാരും വാങ്ങിക്കും. അതും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാവേ. എനിക്ക് മെൻസ്ട്രൽ കപ്പിൻ്റെ ബിസിനസ് ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇന്ത്യ മാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഇന്ത്യ മാർട്ടിൽ നിന്ന് അത് പർച്ചേസ് ചെയ്ത് അല്ല ഇന്ത്യ മാർട്ടിൽ നിന്ന് അത് പർച്ചേസ് ചെയ്ത്. അപ്പോൾ അതിന് മുന്നേ ഇനി മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ റിലേഷനുണ്ട് ഒരു നല്ല അവർ ഹൈ ഹൈ ക്ലാസ് ആൾക്കാരാണ്. അപ്പോൾ അവരോട് പറഞ്ഞ് ഇങ്ങനെ മെൻസ്ട്രൽ കപ്പ് നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പുള്ളിക്കാരത്തി എൻ്റെ മുന്നിൽ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്തത്. അത് ഓർഡർ ചെയ്തത് നൂറ്റമ്പതിൻ്റെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട്, സെവൻറ്റി നയൻ ഹൺഡ്രഡ് അങ്ങനെ ആ റേറ്റിലുള്ളതുണ്ട്. പുള്ളിക്കാരത്തി ഏറ്റവും റേറ്റ് കൂടിയതാണ് ബുക്ക് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ബിസിനസ്സ് തുടങ്ങിയത്. ബിസിനസ്സ് തുടങ്ങിയപ്പോൾ ഈ പ്രൊഡക്റ്റ് സിലിക്കോൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. അത് എന്താ പറയുക, എല്ലാ പ്രൊഡക്റ്റും സിലിക്കോൺ എന്ന് പറയണതാണ്. നമ്മളത് നല്ലോണം പാക്ക് ചെയ്തൊക്കെ ചെയ്ത് നല്ലൊരു ഇതിൽ എന്താ പറയുക നല്ല പേരൊക്കെ ഇട്ട് ഓൺലൈനിൽ കൊടുക്കുമ്പോൾ നമ്മൾ അഞ്ച് രൂപ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ആയിരം രൂപയുടെ വാല്യൂ അതിന് ഇട് ഇതിടുക. ആയിരം രൂപ ഇട്ടിട്ട് ആയിരം രൂപ ഇടുക. ആയിരം രൂപ ഇടുമ്പോൾ ഹൈ ക്ലാസ് ആൾക്കാർ ഓർക്കും ഇത് ഭയങ്കര റേറ്റ് കൂടിയതാണ്, നല്ല പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞ് അവർ വാങ്ങിക്കും. നമ്മൾ ആ ആയിരം രൂപയുടെ പൈസ എന്ത് ചെയ്യണം, ഓഫറെന്നും പറഞ്ഞുകൊണ്ട് അഞ്ഞൂറ് രൂപ ഇടണം. ആ അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമ്മൾ ക്ലിയറൻസ് സ്റ്റോക്ക് ക്ലിയറൻസ് എന്നും പറഞ്ഞുകൊണ്ട് നൂറ്റമ്പത് രൂപ ഇടണം. അപ്പോൾ ഹൈ ക്ലാസ്സിലുള്ളവരും മിഡിൽ ക്ലാസ്സിലുള്ളവരും ലോ ക്ലാസ്സിലുള്ളവരും നമ്മളും ഹാപ്പിയാവും. അതാണ് ഓൺലൈൻ ബിസിനസ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഈ സൈറ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇന്ത്യ മാർട്ട് എന്നാണ് ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ പേര് കൊടുക്കാം. പല പ്രൊഡക്റ്റുകളും ഭയങ്കര വിലക്കുറവിൽ കിട്ടും. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്ത് എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ലാത്ത കാരണം. അപ്പോൾ എല്ലാവർക്കും have a wonderful day. Okay, thank you, bye bye.